ഈശോയിലേറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 26 മുതൽ 33 വരെയുള്ള തിരുവചന ഭാഗം. നിർഭയം സാക്ഷ്യമേകണമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പലപ്പോഴും സാക്ഷ്യമായിട്ട് ജീവിക്കുവാൻ സാധ്യമാകാത്തത് ചില ഭയങ്ങൾ കൊണ്ട് മാത്രമാണ്. എൻ്റെ നാട്ടിലുള്ള ഒരു നിലനിൽപ്പ്, ജോലിയെക്കുറിച്ചുള്ള ഭയം, ഒരുപാട് വിശ്വാസിയാണെന്ന് ഞാൻ പ്രഘോഷിച്ചാൽ നഷ്ടങ്ങളുണ്ടാകുമോ എന്നുള്ളൊരു ഭയം, അങ്ങനെ ഓരോരോ ഭയങ്ങൾ നിമിത്തമാണ് പലപ്പോഴും നമ്മൾ വിശ്വാസമൊന്ന് പ്രഘോഷിക്കുവാൻ മടിക്കുക. ഇന്ന് വചനം എടുത്തു പറയുന്നുണ്ട്, നീ ഒന്നിനെക്കുറിച്ചും ആകുലനാവുകയും വേണ്ട, ഒന്നിനെയും ഭയപ്പെടുകയും വേണ്ട എന്ന്. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലുവാൻ സാധ്യമാകാത്തവയും നീ ഒരിക്കലും ഭയപ്പെടരുത്. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും ഒരുപോലെ നിഹനിക്കുവാൻ സാധ്യമായവയെ മാത്രം ഭയപ്പെടണമെന്ന്. ജീവിത ഇടങ്ങളിലൊക്കെ നന്മയുടെ സാക്ഷ്യമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ചിലപ്പോഴെങ്കിലും നാം ഓരോരുത്തരും ഒരു മറുസാക്ഷ്യമായിട്ട് പോകാം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ദൈവികമായ നന്മകളൊക്കെ നാം വിനിയോഗിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അറിഞ്ഞും അറിയാതെയും നമ്മുടെ ചിന്താഗതികളോ പ്രവൃത്തികളോ ഒക്കെ സംശയത്തിന് കാരണമാകുവാനും അതേസമയം നമുക്കൊരു മറുസാക്ഷ്യമാകുവാൻ എല്ലാ സാധ്യതകളുമുണ്ട്. അവയെ പക്വതയോടുകൂടെ എടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഒരിക്കൽ പോലും മറുസാക്ഷ്യമായിട്ട് മാറാതെ എല്ലായ്പ്പോഴും ദൈവത്തിന് സാക്ഷ്യപ്പെട്ട് ജീവിക്കുവാൻ. ഇന്ന് വരെയും നിൻ്റെ സൗഭാഗ്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. നിൻ്റെ മഹിമയെന്ന് നീ കരുതിയതൊക്കെ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. എങ്ങനെയൊക്കെയോ നമുക്ക് ഇത്രയൊക്കെ ആകാൻ പറ്റിയെന്ന് മാത്രം. അവിടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിന്നെ ഇന്നും കാത്തു പരിപാലിക്കുന്ന, ഒരുപാട് കുറവിൽ നിന്നും ബലഹീനതയിൽ നിന്നെ മാറ്റി നിർത്തുന്ന ആ ദൈവിക സാന്നിധ്യത്തെ നന്ദിയോടുകൂടി അനുഭവിക്കാൻ പറ്റുമ്പോഴാണ് നാം സാക്ഷ്യമായിട്ട് മാറുക. വചനം ഓർമ്മിപ്പിക്കുന്നു, ഏറ്റവും നന്മയിൽ ദൈവത്തിന് സാക്ഷ്യമേകുവാൻ, പരിപൂർണതയിലൂടെ ഈശോയിലേക്ക് എത്തപ്പെടുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഈ ആധുനിക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് കുറവുകൾ കടന്നു വരാം, ആരോപണങ്ങളുണ്ടാവാം, തിക്താനുഭവങ്ങളുണ്ടാവാം, ഭയങ്ങളുണ്ടാവാം, ഒരുപാട് പേരെ ഭീതിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നിൻ്റെ നന്മയ്ക്ക് മാത്രമാണ് എല്ലാം ദൈവം വരുത്തി വയ്ക്കുക. നമ്മുടെ ചില ചെയ്തികൾ കൊണ്ട് തിന്മയുടെ ഭാഗമായി മാറാതെ പക്വതയോടുകൂടെ പാകതയിൽ ഒപ്പം ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് കൂദാശകളോട് കൂടെ ആയിരുന്നു കൊണ്ട് നന്മ അനുഭവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ഏറ്റവും വലിയ വിശ്വാസം നമ്മൾ പ്രഘോഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒന്നല്ല, കുടുംബത്തിൽ മാത്രം കാണിക്കേണ്ട ഒന്നല്ല. ജനങ്ങളുടെ മധ്യേ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, പുതിയ തീരുമാനങ്ങളിൽ, രാഷ്ട്രീയ ഇടപെടലിലൊക്കെ വിശ്വാസം എപ്പോഴും പ്രഘോഷിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ അഭിമാനമുണ്ടാവണം.
ചുറ്റുവട്ടങ്ങളൊക്കെ സുരക്ഷിതമാകുമ്പോൾ മാത്രം പറയേണ്ട ഒന്നല്ല ക്രിസ്ത്യാനിയെന്നും വിശ്വാസിയെന്നുമൊക്കെ. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഒരുപാട് പേര് അന്ധതയിലാകുന്നുണ്ട്, അറിവില്ലാത്തവരുണ്ടായിരിക്കാം, തെറ്റായ ബോധ്യങ്ങളുണ്ടാവാം. അവിടെയൊക്കെ നിനക്ക് കിട്ടിയ വിശ്വാസ പാരമ്പര്യങ്ങൾ പ്രകാശത്തിലൂടെ കടന്നു പോയിക്കൊണ്ട് അന്ധകാരത്തിലുള്ള ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുവാൻ നീ ബാധ്യസ്ഥനാണെന്നൊരു ഓർമ്മ നമുക്കുണ്ടാവണം. ഒപ്പം നീ കടന്നു പോകുന്ന വഴിയിൽ തെറ്റിദ്ധാരണകളുണ്ടാകുമ്പോൾ അവയെ തിരുത്തി നന്മയുടെ കൂടെ ആകുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരു മറുസാക്ഷ്യമായി മാറാതെ നന്മയുടെ സാക്ഷ്യമാകുവാൻ പരിശ്രമിക്കാം. ആത്മാർത്ഥമായി ദൈവത്തോടു കൂടെ ആകുമ്പോൾ ദൈവവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. വിശ്വാസ ജീവിതത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് യാതൊരു ന്യായീകരണവുമില്ലെന്ന് മോശയുടെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഹെബ്രായ ലേഖനം പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ചെറിയ സ്വപ്നങ്ങളും ചെറിയ പ്രതീക്ഷകളുമൊക്കെയായിട്ട് നമ്മളെ സമീപിക്കുന്ന ഓരോരുത്തരെയും ഏത് മനോഭാവത്തിലാണ് നമുക്ക് കാണുക? ഒരു പഴഞ്ചൊല്ല് ഇപ്രകാരമുണ്ട്: ഇരുന്ന് തുരുമ്പടിക്കുന്നതിനേക്കാട്ടും നല്ലതല്ലേ തെഞ്ഞു തീരുക എന്ന്. വെറുതെ ഇരുന്ന് തുരുമ്പടിപ്പിക്കാതെ അവരിനു വേണ്ടി തെഞ്ഞു തീരുവാൻ, നന്മയുടെ ഭാഗമാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഒപ്പം അതൊരു സാക്ഷ്യമാക്കിക്കൊണ്ട് ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാകുവാൻ നാം ആയിരിക്കുന്ന ഇടങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ, ജോലിയിടങ്ങളെയൊക്കെ നന്മയുടെ സാക്ഷ്യമാക്കി ഒരിക്കൽ പോലും മറുസാക്ഷ്യമാവാതെ നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.